നമസ്കാരം. കൊട്ടിഘോഷിച്ചു വന്ന എമ്പുരാൻ എന്ന മോഹൻലാൽ ചിത്രം, അതിൻ്റെ സംവിധാനം പൃഥ്വിരാജാണ്, അതിൻ്റെ കഥ മുരളി ഗോപിയാണ്. ആ ചിത്രത്തിൻ്റെ പ്രേക്ഷക പ്രതികരണങ്ങളിൽ ചിലത് ഒന്ന് കണ്ടു നോക്കാം.
ഇന്ത്യൻ സിനിമയുടെ അംബാസഡർ എന്ന് പറഞ്ഞവർ എയ്റ്റ് ഹൺഡ്രഡിന്റെ ക്വാളിറ്റി പോലും ഇല്ല. അഹങ്കാരം എന്ന് പറയുന്ന പൃഥ്വിരാജാണെങ്കിൽ അവനാണ്. അഹങ്കാരം ശകലം കാണിക്കും, ശകലം കാണിക്കും. ഇതേപോലുള്ള ഒരു മനുഷ്യനെ കൊണ്ടൊന്ന് മറ്റേ പരിപാടി ചെയ്യണം.
ചേട്ടൻ ഭയങ്കര ചൂടില്ല,
അഞ്ച് ഡയലോഗാണ് ആ മനുഷ്യനെ കൊണ്ട് പറയിപ്പിച്ചത്. അഞ്ച് ഡയലോഗ്. ഇവ ആര് ഇന്ത്യൻ മലയാള സിനിമയെ ഉദ്ധരിക്കാൻ വേണ്ടി നടക്കണം തന്നെ.
ലാലേട്ടൻ നാല്പത്തെട്ട് മിനിറ്റാണ് സിനിമയിലുണ്ടെന്ന് പറഞ്ഞു, ഉണ്ടായിരുന്നു അത്രയും?
മാത്രമല്ല അഞ്ച്
മോഹൻലാലിൻ്റെ കട്ട ഫാനാണെന്ന് തോന്നുന്നു.
ഡയലോഗാണ് അദ്ദേഹത്തിനെ കൊണ്ട് പറയിപ്പിച്ചത്. അഞ്ച് ഡയലോഗ്. മോഹൻലാലിന്റെ കട്ട ഫാനാണ്. മോഹൻലാലിന് വേണ്ടി മരിക്കാൻ വേണ്ടി റെഡിയായിരിക്കുന്ന ആളാണ്. അയാളെ കൊണ്ട് അഞ്ച് ഡയലോഗ്. അവൻ ആര് മലയാള സിനിമയുടെ അംബാസഡർ ആവാൻ നടക്കണം അവനാണ്.
പത്ത് പൈസക്ക് കൊള്ളിയല്ല, തീർത്തും മോശം. നൂറ് വേണ്ടിയിട്ട് കിട്ടിയത് കിട്ടി, അത്രേ ഉള്ളൂ സംഭവം.
ഈ പുള്ളി ആരുടെയും ഫാനല്ലാന്ന് തോന്നുന്നു. പുള്ളിക്ക് ഒരുപക്ഷേ പടം ഇഷ്ടപ്പെട്ട് കാണത്തില്ല.
ആ വില്ലനും കുഴപ്പമൊന്നുമില്ല, മോഹൻലാലും ഇല്ല, പൃഥ്വിരാജും ഇല്ല, ആരുമില്ല. കാരണം കൊണ്ടു കടന്ന് കൊല്ലുക എന്ന് പറഞ്ഞാൽ എത്രയേ ഉള്ളൂ. ആ കൊള്ളില്ല. കാരണം കൊണ്ടുവരുന്ന അടുത്ത അടുത്ത സൂപ്പർ സ്റ്റാറായിട്ട് വരുന്ന പൃഥ്വിരാജാ. അപ്പൊ മോഹൻലാലിനെ തീർക്കുക, അത്രേ ഉള്ളൂ, കഴിഞ്ഞു.
എന്തായാലും കടുത്ത രീതിയിലുള്ള ചില പ്രതികരണങ്ങളൊക്കെ പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. ഒരുപാട് ഹൈപ്പുണ്ടായിരുന്നു ഈ സിനിമയ്ക്ക്, ഒരുപാട് പ്രതീക്ഷ നൽകിയാണ്. അതായത് പൃഥ്വിരാജും മോഹൻലാലുമൊക്കെ രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം ഓടി നടന്നാണ് ഇൻ്റർവ്യൂ മറ്റും കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആളുകളുടെ പ്രതീക്ഷ അങ്ങ് ആകാശം മുട്ടയുണ്ടായിരുന്നു. ആ പ്രതീക്ഷയ്ക്കൊത്ത് ഒരുപക്ഷെ ഈ സിനിമ ഉയർന്നു കാണില്ല. അതുകൊണ്ടായിരിക്കാം ഇത്രയും കടുത്ത രീതിയിലുള്ള ചില പ്രതികരണങ്ങൾ വരുന്നത്. മാത്രമല്ല, ഈ സിനിമ ചില രാഷ്ട്രീയം കൂടി പറഞ്ഞു വെക്കുന്നുണ്ട് എന്നാണ്. കഴിഞ്ഞ ദിവസം വരെ സംഘികളായിട്ടുള്ള മോഹൻലാൽ ഫാൻസുകാർ അവർ വലിയ രീതിയിലാണ് അവർ മുൻകാലങ്ങളിലെ പല നിലപാടും നിലപാട് മാറ്റമൊക്കെ, അതായത് പൃഥ്വിരാജിൻ്റെ ഉൾപ്പെടെയുള്ള ചില കാര്യങ്ങളൊക്കെ മറന്നുകൊണ്ട് ഈ സിനിമയെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ മാനസികമായിട്ട് തയ്യാറെടുത്തിരിക്കുകയായിരുന്നു. അങ്ങനെ തന്നെയാണ് അവരാദ്യം സിനിമ പോയി കാണുകയും ചെയ്തത്. എന്നാൽ എന്താ പറയുക, പഴയ കുറേ കാര്യങ്ങളുണ്ട്, ഈ തേഞ്ഞ് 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 പഴകിയ കുറേ കാര്യങ്ങൾ. അതായത് ലൂസിഫർ എന്ന സിനിമയിൽ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന മോഹൻലാലായിരുന്നു കൂടുതൽ പ്രാധാന്യമെങ്കിൽ ഈ എമ്പുരാനിലേക്ക് വരുമ്പോൾ അതിലേക്ക് അവിടേക്ക് ഈ സെയ്ദ്, എന്താ പറയുക, സെയ്ദ് എന്ന് പറഞ്ഞ ആ ഒരു കഥാപാത്രമാണല്ലോ പൃഥ്വിരാജിൻ്റെ, സെയ്ദ് മസൂദ് എന്ന് പറഞ്ഞൊരു കഥാപാത്രം. അയാളൊരു ഗുജറാത്തിയായിട്ടാണ് കാണിക്കുന്നത്. അയാളുടെ ബാല്യവും കൗമാരവും പിന്നീട് കലാപം, ഗർഭിണി, ഭ്രൂണം തുടങ്ങി കേട്ട് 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 പഴകിയ കുറേ കാര്യങ്ങളൊക്കെ വരുന്നു. ട്രെയിൻ കത്തുന്നതുണ്ട്, കത്തിക്കുന്നത് ആരാണെന്നില്ല, കത്തുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കുന്നു. അങ്ങനെ കുറേ ഒരു ആവശ്യമില്ലാത്ത കുറേ രാഷ്ട്രീയമൊക്കെ അതിൽ കാണിക്കുന്നു എന്ന ആ ഒരു തിരിച്ചറിവിൽ സംഘികളും ഇപ്പോൾ തിരിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വരെ ഈ സിനിമയെ പൊക്കിയടിച്ചുകൊണ്ട് നടന്ന സംഘികളും ഇപ്പോൾ ഈ പൃഥ്വിരാജിനെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പൃഥ്വിരാജിൻ്റെ പഴയ പേര് ഒരു ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പൃഥ്വിരാജിനെ അവർ രായപ്പ എന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ. ആ പേരിട്ട് വീണ്ടും പൃഥ്വിരാജ് നിനക്ക് എൻ്റെ പഴയ സ്വഭാവം ഒരിക്കലും മാറില്ല എന്ന തരത്തിൽ അവർ പൂര ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിലാണ് ഇതുപോലുള്ള ലാലേട്ടൻ്റെ ഫാൻസായിട്ടുള്ളവർ. ഒരുപക്ഷെ അവർക്ക് രാഷ്ട്രീയമൊന്നും കാണില്ല, പക്ഷേ അവരുടെ പ്രധാനപ്പെട്ട പരാതി എന്നത് ലാലിന് കൂടുതൽ സ്പേസ് കൊടുത്തില്ല, പ്രാധാന്യം കൊടുത്തില്ല എന്നതായിരിക്കാം. എന്തായാലും ആശാവഹമായിട്ടുള്ള റിപ്പോർട്ടുകളല്ല പുറത്തേക്ക് വരുന്നത്. ഇപ്പോഴും ഈ കാലത്തും, അതായത് ഇന്ത്യയിലെ രാഷ്ട്രീയം, ആ, രാഷ്ട്രീയ കാലാവസ്ഥ തികച്ചും മാറിയിരിക്കുന്ന ഈ ഒരു സമയത്തും ഇതുപോലുള്ള ഒരു പ്രമേയമായിട്ട് പാൻ ഇന്ത്യൻ ഹിറ്റടിക്കാൻ വേണ്ടി ഒരു സിനിമ ഇറക്കിക്കൊണ്ട് വന്ന പൃഥ്വിരാജിനും ടീമിനെയൊക്കെ സമ്മതിക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ. ഒരു പക്ഷേ ഇത് കേരളത്തിൽ കിടന്ന് ഓടിയായിരിക്കും ഓടുമായിരിക്കാം. പക്ഷേ വാളയാറിനപ്പുറത്തോട്ട് ഇത് ഓടുന്ന കാര്യം കണ്ടു തന്നെ അറിയണം.